Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ ഒരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ 4:45 എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഷ് ആവലും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നും ആദ്യം തന്നെ ഇളം ചൂടുള്ള വെള്ളം ഒരു ഗ്ലാസ് കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ടാബ്ലറ്റും കൂടി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മക്കൾക്കും രാവിലെ ഓരോ ഗ്ലാസ് ഇളം ചൂടുവെള്ളം കൊടുക്കാറുണ്ട്. അപ്പോൾ തമ്മി പഠിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ തലേ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നൂൽപുട്ട്, ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം ഫ്രീസറിൽ വെച്ചിട്ടുള്ള ആ ഒരു ചിക്കന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പം ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇടിയപ്പം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ അധികം പച്ചരി പൊടിപ്പിച്ച് വെക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പച്ചരി പൊടിച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ വാങ്ങിയിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ അത്. ഗ്രീൻസ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ഒരു പേര്. അപ്പം ഞാൻ ഈ ഒരു അരിപ്പൊടി വാങ്ങിയ സമയത്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പം ഒരു ഒട്ടൽ പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വെള്ളം തിളച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ഒരു തിളയൊക്കെ മാറി കഴിയൂലേ, ആ ഒരു സമയത്ത് ഈ ഒരു മാവ് കുഴച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്ന അരിപ്പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് ചില സമയം ഇങ്ങനെ ഒട്ടൽ പോലെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. പക്ഷേ നമ്മൾ പച്ചരി പൊടിച്ചിട്ടുള്ള പൊടിയാണെങ്കിൽ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പു, 2 ഏലക്ക, പിന്നെ ഒരു 5-6 കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് 2 സവോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു 5 മിനിറ്റ് നേരത്തേക്ക്. അപ്പോഴത്തേക്കും നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇഡ്ഡലീൻ്റെ ആ ഒരു തട്ടിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്.
പക്ഷേ ഇതിനെക്കാട്ടും കുറച്ചും കൂടി എനിക്കിഷ്ടം നമ്മൾ അപ്പച്ചമ്പില്ലേ, അതിൽ വാഴേൻ്റെ ഇലയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണം അല്ലേ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഈ ഒരു ഇടിയപ്പം ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് തേങ്ങ ഇടും കേട്ടോ. അതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ചുറ്റിച്ചെടുക്കുക. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുക. ചിലവർ തേങ്ങ ഏറ്റവും താഴത്തെ ഇതായിട്ട് ഇട്ട് കൊടുക്കും, ചിലവർ ഏറ്റവും മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്ന കാണാം. അപ്പം ഞാൻ ഈ നടുവിലായിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം അത് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ ഇപ്പുറത്ത് ചിക്കൻ സ്റ്റൂവിനുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാരറ്റും പിന്നെ 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാം പാലിലാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മുറി തേങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ടാം പാലാണ് കേട്ടോ അത്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, അത് അവസാനമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ ഒരു സമയം തന്നെ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി കഴിയുന്ന സമയത്ത് ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളും കഴുകി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. പാത്രം കഴുകി വെക്കാനുള്ള ഇതുപോലത്തെ റാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. എനിക്ക് അടുക്കളയിൽ ഏറ്റവും ഉപകാരമുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കാഷ്യൂനട്ട് അരച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിലുള്ള ഈ ഒരു കിഴങ്ങുണ്ടല്ലോ അതൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ഉടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർക്ക് ഇതിന്ന് ഈ ഒരു കിഴങ്ങ് എടുത്ത് മാറ്റിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കറിക്ക് അത്യാവശ്യം ഒരു തിക്നെസ്സും ഉണ്ടാവുക. ഇനിയിപ്പം ആ ഒരു കറി ഒന്ന് തിളച്ച് വന്ന സമയത്ത് അതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളപ്പിക്കരുത് കേട്ടോ. നമ്മളെ ഈ ഒരു കറിയൊക്കെ ഒന്ന് പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒന്ന് ചൂടായാൽ മതി. അത്യാവശ്യം നല്ലോണം ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് കേട്ടോ.
അപ്പോൾ അതാ നല്ല ഇടിയപ്പം അതിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് ചിക്കൻ സ്റ്റൂവും ചിക്കൻ കുറുമയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എല്ലാവരും കാഷ്നട്ട് വേണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അതില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിലേക്ക് പോയതിന് ശേഷം അടുക്കളേൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ പാത്രങ്ങൾ കഴുകി വെക്കാറുണ്ട്. എന്നിട്ട് കൂടി പാത്രങ്ങൾ വീണ്ടും നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ അടുക്കളയിൽ നിന്നാണ് കേട്ടോ തുടങ്ങാറുള്ളത്. ഞാൻ അടുക്കള ആദ്യം ക്ലീൻ ആക്കിയിട്ട് വെക്കും. വേഗം പാത്രങ്ങളൊക്കെ കഴുകി സ്ലാബൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അകത്ത് അടിച്ചു വാരി തുടക്കാനൊക്കെ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി വെക്കുന്നുണ്ട്. ഇന്നിപ്പം ലഞ്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇന്നലത്തെ ചോറും കറിയൊക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പം ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പോൾ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേഗം തന്നെ അടിച്ചു വാരി തുടക്കലാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുട്ടികൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് അതിന് ശേഷം നമുക്ക് അടുക്കളയിലുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കും അല്ലേ. പക്ഷേ നമ്മൾ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ജോലിയെല്ലാം അവിടെ കിടക്കും കേട്ടോ. നമ്മൾ അധികം നമ്മൾ ഫോൺ എടുത്തിട്ടാണ് ഇരിക്കുക അല്ലേ. ഫോൺ നമ്മൾ ചിലപ്പം വെറുതെ ഒരു മെസ്സേജ് ആരെങ്കിലും അയച്ചോ അതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഫോൺ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഫോൺ നോക്കി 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 സമയം പോകുന്നത് നമുക്ക് അറിയേയില്ല അല്ലേ. അപ്പം നിങ്ങൾ ഫോൺ എടുക്കാതിരിക്കുക കേട്ടോ. വേഗം ജോലികളെല്ലാം തീർത്തിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് റിലാക്സായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇതാ എൻ്റെ അടിക്കലും അടിച്ചുവാരലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തിരി നേരം ഇരിക്കട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കവിടെ മടിയായിട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള സമയത്ത് നമ്മൾ ചെയ്യുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരുപാട് സമയം കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് റിലാക്സ് ചെയ്ത് ഇരിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ജോലീൻ്റെ ഇടയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കയറി ഇരുന്ന് നമ്മൾ വെറുതെ സമയം കളയുമ്പോൾ വൈകുന്നേരം വരെ നമുക്ക് വീട്ടിൽ ജോലിയായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.